ഓം ശ്രീ മഹാദേവീ നമ. കംഹവൃത്താന്തം. അക്കാലം കംഹനെന്ന ദൈത്യൻ ശ്രീ ഭൈരവിയെ ചിക്കെന്നു ഭജിച്ചതാ പുരുഷന്മാരാലെന്നും വർദ്ധനാവാത്തവരം വാങ്ങി കോലാപുരേ സത്വരം കടന്നതി വീര്യവാൻ മഹാസുരൻ. കടുത്ത സമാധിയിലിരുന്ന കോലർഷിയെ എടുത്തു ദൂരെ വെച്ചങ്ങിരുന്നാനതിൽ സ്വയം. പിന്നെ ആ ദൈത്യൻ തൻ്റെ കൂട്ടുകാരോടും വൃശം മൂന്നു ലോകവും ദുഷിപ്പിച്ചിതു ദുഷ്പൗരുഷാൽ. ശ്രീകോലാപുരക്ഷേത്രമാർക്കുമേ കടക്കുവാനാകാത്തതായും വന്നിതക്കാലം ഷഡാനന. അത്ര കശ്മലൻ കംഹൻ തന്നോടു യുദ്ധത്തിനായി തത്ര വന്നെത്തി ദേവി ത്രിപുര ഭൈരവിതാൻ. അഞ്ജസാ ഭൈരവിയെ കണ്ടു പേടിച്ചു ദൈത്യൻ പാഞ്ഞുപോയി ഋഷ്യമൂകഗിരിമേൽ തപം ചെയ്താൻ. നാലാം മന്വന്തരം തീർന്നളവിലറുപത്തിനാലാമത്തേതാം കൃതയുഗത്തിൽ ദൈത്യേന്ദ്രനായി മഹിഷനുണ്ടായി വന്നിതാകലൻ സേനയോടും സഹസാ വന്നിക്കംഹനഗരം കൈക്കലാക്കി. മുപ്പാരും ജയിച്ചവനിന്ദ്രപട്ടവും കെട്ടി അത്ഭുത പരാക്രമൻ തത്ര വാഴുന്ന കാലം ഒരു നാൾ കോലമുനി സമാധി വിട്ടുണർന്നു. തരസാ പണ്ടു കംഹൻ ചെയ്ത ദുർനൃത്തങ്ങളും ദാനവക്കൂട്ടം നിജമാശ്രമം പിടിച്ചതും ജ്ഞാനചക്ഷുസാലെല്ലാം അറിഞ്ഞു മുനിശ്രേഷ്ഠൻ. പിന്നെയും തപം ചെയ്താൻ വിഷ്ണുവേ നിനച്ചുമങ്ങന്യൂന ഭക്തിയോടുമെന്നെയും നിനച്ചഹു. അന്നൊരു ദിനം ഞങ്ങൾ രണ്ടുപേരുമേ മുനി തന്നെ സമാധിയിൽ നിന്നുണർത്തി. ഹേ സുധാ, ദാക്ഷായണീശന്നാനും ലക്ഷ്മീ വല്ലഭൻ താനും തൽക്ഷണം കോലർഷിയെയുണർത്തിയിരിക്കവേ വാനവന്മാരെല്ലാരും ബ്രഹ്മനെ മുമ്പിലാക്കി ദീനരായി വന്നു കണ്ടാർ ഞങ്ങളെ കുമാരക. ദുഷ്ടനാം മഹിഷന്റെ ചേഷ്ടയാലെരിപ്പാനായി കഷ്ടമങ്ങൊരു ഗൃഹം പോലുമേ ലഭിയാതെ ഭ്രഷ്ടരാജ്യരായി കഷ്ടം നഷ്ടലക്ഷ്മീകരായും പെട്ടെന്നു ചാടി വന്നവാനോരെ കാൺകയാലും പൊട്ടിക്കരഞ്ഞു ചെന്ന സങ്കടം കേൾക്കയാലും രുഷ്ടരായി തീർന്നു ഞങ്ങൾ സത്വരം സഹിയാതെ. അന്നേരമതിക്രോധം കൊണ്ടേറെ ചുകന്നുള്ളോരിന്ദിരാവരന്റെയും എന്റെയും ബ്രഹ്മന്റെയും അംവണ്ണമിന്ദ്രന്റെയും അന്തകന്റെയും മറ്റു ഹവ്യവാഹനമുഖ ദേവവൃന്ദത്തിൻ്റെയും ഉഗ്രശ്രീമുഖങ്ങളിൽ നിന്നഹോ വീണ്ടും വീണ്ടും നിർഗമിച്ചിതു തേജസ്സുടനെ മഹോജ്വലം.